ലോകത്തിന്റെ നെറുകയിൽ പൊന്നാനിക്കാരൻ. പാരീസിൽ നടക്കുന്ന വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി മുഹമ്മദ് ബാസിൽ. പാരീസിൽ നടക്കുന്ന World Para Athletic Grand Prix Hand Sport Open ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടി പൊന്നാനി സ്വദേശി മുഹമ്മദ് ബാസിൽ. ചെന്നൈയിലും ഡൽഹിയിലും നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാമതായതോടെയാണ് ബാസിൽ ലോക ട്രാക്കിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ബാസിൽ. സ്കൂളിലെ കായിക അധ്യാപകനായ കെ വി അനസിന്റെ പരിശീലനത്തിലൂടെയാണ് ബാസിൽ ഓട്ടം തുടങ്ങിയത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ പി ടി സമയത്ത് ഫുട്ബോൾ കളിക്കുന്നതിനിടെയാണ് ബാസിലിന്റെ ഓട്ടം കായിക അധ്യാപകനായ അനസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫുട്ബോളിനേക്കാൾ ബാസിൽ കുതിച്ചു കയറുക ഓട്ടത്തിലാണെന്ന് മനസ്സിലാക്കിയ അധ്യാപകൻ ഒപ്പം കൂട്ടി സൗജന്യമായി പരിശീലനം നൽകി, ഒപ്പം പ്രചോദനവും. വലതുകൈ ജന്മനാ നഷ്ടപ്പെട്ടെങ്കിലും ബാസിൽ തളർന്നില്ല. പരിമിതികളെ പിന്നിലാക്കി കുതിച്ചു. പൊന്നാനി പള്ളപ്രം കളത്തിങ്കൽ സിറാജുദ്ദീന്റെയും സീനത്തിന്റെയും മകനാണ്.
ആഗോളതലത്തിൽ പ്രീമിയർ സർക്കിൾ പുരസ്കാരം നേടിയ ഏക academy. India, Dubai, Saudi, Sharjah, Qatar, Oman, U K, U S, Italy തുടങ്ങി വിവിധ രാജ്യങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളുടെ സ്വപ്ന സാക്ഷാത്കാരം. ഉയർന്ന അഭിലാഷങ്ങളുമായി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ അക്കാദമിയിൽ നിങ്ങളുടെ കരിയർ നവീകരിക്കാം. ഉന്നത നിലവാരമുള്ള ലാഭകരമായ കോഴ്സുകൾ.
Akbar Academy, a unit of Akbar Group.